പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള വിവാഹം നടത്തുകയാണ് ഇനി വേണ്ടത് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് വീട്ടുകാർ മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ശ്രുതിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ് ശ്രുതിയുടെ വീട്ടുകാർ. ഇതോടെ ഒരിക്കലും ഞാൻ അശ്വിനെ വെറുക്കുകയില്ല എന്നും ഇഷ്ടമാണ് എന്നും വ്യക്തമാക്കുന്ന ശ്രുതി വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന ശ്യാമാകട്ടെ ഈ വിവാഹം മുടക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ശ്രുതിയെ സ്വന്തമാക്കാനുള്ള അവസാന അവസരമാണ് ഇത്. അതിനുവേണ്ടി എന്തെങ്കിലും ഉടൻ ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അശ്വിൻ ഇതേ തുടർന്ന് ശ്രുതിയെ ഞെട്ടിച്ചുള്ള അപ്രതീക്ഷിതമായ പുതിയ ചതി പുറത്തെടുത്തിരിക്കുകയാണ്. ഇത് കണ്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് Anjali. Do like, share and subscribe.